വാർത്തയിലേക്ക്. ഇന്ത്യയുടെ ആദ്യ സൂര്യ പഠന ഉപഗ്രഹം ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്ത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച പേടകം 126 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. മനു ഭരത് വിവരങ്ങൾ പങ്കുവയ്ക്കും. മനു, അങ്ങനെ ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം വിജയിച്ചു അല്ലേ?
അത് ചന്ദ്രനിൽ ഇറങ്ങാൻ കഴിഞ്ഞതിനു ശേഷം അടുത്ത ദൗത്യം കൂടി ഇന്ത്യയുടെ പേടകം വിജയത്തോട് അടുത്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത വന്നതിന് തൊട്ടുപുറകെയാണ് നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിഞ്ഞു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ISRO വിക്ഷേപിച്ച ഇന്ത്യയുടെ ആദ്യ സൂര്യ പര്യവേഷണ ദൗത്യമായ ആദിത്യ L1 അതിന്റെ ലഗ്രാഞ്ച് പോയിന്റ്, അതായത് L1-ൽ എത്തുകയാണ്. ഇനി അടുത്ത 5 വർഷം ഈ ലഗ്രാഞ്ച് പോയിന്റിൽ നിന്നുകൊണ്ട് ആദിത്യ L1 Indian ബഹിരാകാശ പേടകം സൂര്യനെ നേർക്കുനേർ കണ്ടുകൊണ്ടിരിക്കും. ഭവ്യ സൂചിപ്പിച്ചതുപോലെ 2023 സെപ്റ്റംബർ 2-നാണ് ഈ പേടകം വിക്ഷേപിച്ചത്. സെപ്റ്റംബർ 19-നാണ് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥം വിട്ട് ലഗ്രാഞ്ച് പോയിന്റിലേക്കുള്ള യാത്ര തുടർന്നത്. പിന്നീടുള്ള ദീർഘമായ യാത്ര, അങ്ങനെ 126-ാം ദിവസം, 125 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം 126-ാമത്തെ ദിവസത്തെ യാത്രയ്ക്ക് ഒടുവിൽ പേടകം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. വളരെ വിജയകരമായി 37 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാൻ പേടകത്തിന് കഴിഞ്ഞു എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ നേട്ടം. പേടകം അതിന്റെ എല്ലാവിധ സാങ്കേതിക മികവോടും കൂടി തന്നെയാണ് ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിയിട്ടുള്ളത് എന്നാണ് വിവരങ്ങൾ. ശാസ്ത്രീയമായ വിവരങ്ങൾ ഭൂമിയിൽ എവിടെ നിന്ന് നമുക്ക് ലഭിക്കാൻ കഴിയും എന്ന് നേരത്തെ തന്നെ ISRO വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ആഴ്ചകൾക്ക് മുമ്പ് ആദിത്യ L1 പകർത്തിയ സൂര്യന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള വിവരങ്ങൾ, സൂര്യനെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനായ ജോസഫ് ലൂയിസ് ലഗ്രാജ് ആണ് ഈ ലഗ്രാജ് പോയിന്റുകളെ പറ്റി പ്രധാനമായി പഠനം നടത്തിയത്. ഈ ജോസഫ് ലൂയിസ് ലഗ്രാജിന്റെ പേരിൽ ആണ് ഈ ലഗ്രാജ് പോയിന്റ് എന്ന സ്ഥാനം, പിന്നെ അതിന് ജോസഫ് ലൂയിസ് ലഗ്രാജിന്റെ പേരാണ് ലഗ്രാജ് പോയിന്റിന് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഈ സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ, അതായത് ഈ ലഗ്രാജ് പോയിന്റിൽ നിൽക്കുമ്പോൾ ഭൂമി സൂര്യനെ ചുറ്റുന്ന അതേ വേഗതയിൽ തന്നെ തത്സമയമായി സ്ഥിരമായി നിന്നുകൊണ്ട് സൂര്യനെ ചുറ്റാനാകും. സൂര്യനെയും ഭൂമിയെയും നേർരേഖയിൽ ബന്ധിപ്പിച്ചാൽ സൂര്യനും ഭൂമിക്കും ഇടയിലായി ഭൂമിയിൽ നിന്ന് ഒരു 15 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ഈ ലഗ്രാജ് പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കാണ് നമ്മൾ ആദിത്യ L1 വിക്ഷേപിച്ചത്. അപ്പൊ 1475 കിലോഗ്രാം ഭാരം ഉണ്ടായിരുന്നു ആദിത്യ L1-ന്. ഭൂമിയിൽ നിന്ന് ഇത്രയും 15 ലക്ഷം കിലോമീറ്റർ ഈ 1475 കിലോഗ്രാം ഭാരമുള്ള ആദിത്യ L1 വിക്ഷേപണം ചെയ്ത് വിജയകരമായി അതിന്റെ ഉദ്ദേശ സ്ഥലത്ത് എത്താൻ കഴിഞ്ഞു എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു ബഹിരാകാശ നേട്ടം എന്ന് തന്നെ വ്യാഖ്യാനിക്കാവുന്ന ഈ അല്ലെങ്കിൽ അങ്ങനെ പ്രഖ്യാപിക്കാവുന്ന ഈ ദൗത്യത്തെ കാണേണ്ടത്. സൂര്യന്റെ പുറംഭാഗത്തെ താപവ്യതിയാനം, അതുപോലെ ബഹിരാകാശ കാലാവസ്ഥ, അതുപോലെ സൂര്യനെ കുറിച്ചുള്ള വിശദമായ പഠനങ്ങൾ, സൂര്യന്റെ റേഡിയേഷൻ, കാന്തിക വികിരണങ്ങൾ ഭൂമിയെ ബാധിക്കുന്നത് എങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ പഠിക്കാനാകും. സൂര്യന്റെ പുറം ഭാഗത്ത് നിന്ന് ഉള്ള പഠനത്തോടൊപ്പം അത് ഭൂമിയുടെ കാലാവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്നും നമുക്ക് പഠിക്കാനാകും. അടുത്ത 5 വർഷത്തേക്കാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തെ മറ്റ് പല രാജ്യങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു രാജ്യത്തിന്റെ നേട്ടമെന്നതിനേക്കാൾ ഇത് ലോകത്തിന്റെ നേട്ടമായി കൂടി നമുക്ക് കാണാൻ കഴിയും. സൂര്യന്റെ ചലനാത്മകതയെക്കുറിച്ച്, അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഒട്ടനവധി ശാസ്ത്രീയമായ വസ്തുതകൾ നമുക്ക് പിന്നെ ഈ പഠനത്തിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ സൂര്യന്റെ പ്രഭാമണ്ഡലം എന്ന് നമ്മൾ പറയുന്ന ഈ ഫോട്ടോസ്ഫിയർ, അതുപോലെ ക്രോമോസ്ഫിയർ, ബാഹ്യപാളികളായ പിന്നെ കൊറോണ എന്നിവയെക്കുറിച്ചുള്ള പഠനത്തിനായുള്ള 7 പേലോഡുകൾ ആദിത്യ L1-ൽ ഉണ്ട്. ഈ Bengaluru Indian Institute of Astrophysics നിർമ്മിച്ച VELC എന്ന പേലോഡ്, അതുപോലെ Pune Inter University Centre for Astronomic and Astrophysics വികസിപ്പിച്ച SUIT എന്ന പേലോഡ്, അതുപോലെ അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ നിന്ന് വികസിപ്പിച്ച ആസ്പെക്സ് എന്ന പേലോഡ്, അതുപോലെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്നുള്ള ഈ plasma analyser package for Aditya എന്നുള്ള PAPA പാപ്പ, ഇങ്ങനെ 7 പേലോഡുകൾ കൂടി അടങ്ങിയതാണ് ആദിത്യ L1-ന്റെ പേടകം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബഹിരാകാശ രംഗത്തെ ഈ ഒരു ദൗത്യം അത് രാജ്യത്തിന് എക്കാലത്തും ഒരു ചരിത്ര വിജയമായി തന്നെയാണ് കണക്കാക്കേണ്ടത്.
തീർച്ചയായും.